ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കരി നാരങ്ങ ഉണ്ടാക്കിയാലോ? കരിനെല്ലിക്ക എന്നൊക്കെ പറയത്തില്ലേ, കരിനെല്ലിക്ക, kari naranga എന്നൊക്കെ പറയത്തില്ലേ. കറുത്തിരിക്കുന്ന നാരങ്ങ, എണ്ണയൊന്നും ഇല്ലാതെ വിനാഗിരിയൊന്നും ഇല്ലാണ്ട് ചേർക്കുന്നതാണ് kari naranga എന്ന് പറയണത്. അപ്പോൾ നമുക്കിതിന് വേണ്ടി ചേരുന്ന ചേരുവകളെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, കറിവേപ്പില, കല്ലുപ്പ്, നാരങ്ങ, ഇത്ര. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവയും കടുകുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നല്ല പുതിയൊരു കലമാണ്. ആ കലം കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പിടി ഉലുവയും ഒരു പിടി കടുകും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം വറുത്ത് പൊടിക്കണം. സോറി, ചൂടാക്കി പൊടിക്കണം. ഒത്തിരി ഒന്ന് വറുത്ത് മൂപ്പിച്ച് കളയണ്ട. ജസ്റ്റ് ഒന്ന് ആ സമയത്ത് നമുക്ക് നമ്മളുടെ ഇഞ്ചി ഒന്ന് ചതച്ച് വയ്ക്കാം. അരയ്ക്കൊന്നും വേണ്ട. നമ്മുടെ ഇടികല്ലിലിട്ട് ചതച്ച ഇഞ്ചിയും ചതച്ച വെളുത്തുള്ളി, കാന്താരി മുളക് ചതക്കേണ്ട ആവശ്യമില്ല, കാര്യം അതിനകത്ത് വെന്ത് പൊട്ടുമ്പം കാന്താരി റെഡി ആയിക്കോളും. അപ്പോൾ ഇഞ്ചി ചതച്ച് വെച്ചു, വെളുത്തുള്ളി ചതച്ച് വെച്ചു. നമ്മുടെ ഉലുവയും കടുവും കൂടി ഒരുമിച്ച് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചു. ഇതാ ഈ പരുവത്തിൽ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കലത്തിലേക്ക് നാരങ്ങ പെറുക്കിയിടാം. ആ നാരങ്ങ കഴുകി വെള്ളം വാർന്ന ശേഷമാണ് കേട്ടോ. കഴുകി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം നന്നായി വാർന്ന ശേഷം കലത്തിലേക്ക് ഇടുക. നമുക്കതിലേക്ക് നമ്മൾ ചതച്ച വെളുത്തുള്ളിയും ചതച്ച ഇഞ്ചിയും അതുപോലെ നിറച്ച് കാന്താരി, എത്ര എരിവുണ്ടോ അത്രയും നന്നായിരിക്കും കാന്താരിയും കൂടി ചേർത്തിട്ട് കറിവേപ്പില അതാ തണ്ടോടുകൂടി തന്നെ അങ്ങോട്ട് കയറ്റി വയ്ക്കുവാണേ. കറിവേപ്പില തണ്ട് ഉതിർക്കാനൊന്നും പോകുന്നില്ല, തണ്ട് അതേപടി തന്നെ നമ്മൾ ചേർത്ത് വെച്ചു, നന്നായിട്ട് താഴ്ത്തി വെച്ചു. ഇനി നമുക്കിനാവശ്യമുള്ള കല്ലുപ്പ്, ഞാനിപ്പോൾ ഒരു 2 പിടി കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഉറയുള്ള കല്ലുപ്പ് അതിനാണ്. വേണമെങ്കിൽ നമുക്ക് വീണ്ടും പിന്നീട് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പായി. ഇനി നമുക്ക് നമ്മൾ ആ ചതച്ച് വെച്ച നമ്മുടെ കടുകും ഉലുവയില്ലേ, അത് ദാ ഒരു പിടിയുണ്ട്, അതുകൂടി നമുക്കതിൻ്റെ മീതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് 1 ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി കുറച്ച് മുളക് പൊടി, നമുക്ക് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഗ്രേവിക്ക് ഒരല്പം തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുളക്, അത് 2-3 സ്പൂൺ മുളക് പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇനി ജസ്റ്റ് ഒന്ന് ആ ആവി മുകളിലേക്ക് വരാനുള്ള വഴി നമ്മളുടെ ഒരു ഉണങ്ങിയ തടിയുടെ തവി കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് പാത്രം കൊണ്ടൊന്ന് മൂടുന്നു. നമ്മളിതിപ്പോൾ ക്ലാസ്സിലാണ് കാണിക്കുന്നത്, അതുകൊണ്ട് ഫസ്റ്റ് ഡേ ആണെന്ന്. ഫസ്റ്റ് ഡേ ഞാൻ അടുപ്പിൽ ഗ്യാസ് സ്റ്റൗവിൽ കാണിച്ചു. ഗ്യാസ് സ്റ്റൗവിൽ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് സിമ്മിൽ നമ്മളൊന്ന് ആവി കയറ്റി 20 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ഇത്. കണ്ടോ, ആവി നന്നായിട്ട് കയറി ഫുൾ ആവി എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടിക്കെട്ടി വയ്ക്കുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് ക്ലാസ്സിൽ കാണിച്ചു. ബാക്കിയുള്ള ദിവസം ഫുൾ നമ്മൾ വീട്ടിൽ ഇന്ന് കഴിഞ്ഞിട്ട് ശേഷം മൂടിക്കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകും. ബാക്കി എല്ലാ ദിവസവും അടുപ്പിലാണ് ചെയ്യുന്നത്. ദിവസവും നമ്മളുടെ ജോലി കഴിയുമ്പം അടുപ്പിൻ്റെ മറ്റേ കൊടിയടുപ്പില്ലേ, അതിലേക്ക് കയറ്റി വയ്ക്കുകയോ അല്ലെങ്കിൽ ജോലി കഴിയുമ്പം വലിയ അടുപ്പിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാലും മതി. ചെറിയ തീയിലെ കനലിൽ കിടന്നാൽ മതി. ഒരു 10-30 ദിവസം ആകുമ്പോഴേക്കും നമ്മളുടെ നാരങ്ങ നല്ല അടിപൊളിയൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ നല്ല വാടി വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ അവസ്ഥ നിർത്താം. ബാക്കി നമുക്ക് അടുത്ത ദിവസം, അതായത് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ കാണിക്കേണ്ടതുണ്ട്. ഇത് ഫസ്റ്റ് ഡേയിലുള്ള കാര്യമാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. ആവി വെള്ളം ഇതിനകത്ത് തന്നെ വീണോട്ടെ, കുഴപ്പമൊന്നുമില്ല. കഴിവതും ഇതിപ്പോൾ നമ്മളുടെ ഫൈനൽ സ്റ്റേജ്. ഇപ്പോൾ ഒരു 15-16 ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ കരി നാരങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി കണ്ടോ, അടുപ്പിലാണ് ചെയ്യുന്നത്. കൊടിയടുപ്പിൽ വെച്ചാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം വേണമെങ്കിൽ ഇനിയും കുറച്ചുകൂടി കരിയിച്ചെടുക്കാം. എന്താ ഇളക്കി കാണിച്ചു തരാം ഞാൻ. കണ്ടോ, നാരങ്ങ കിടക്കുന്നത് കണ്ടോ? നാരങ്ങയൊക്കെ നല്ല അമങ്ങി പൊട്ടി അതിൻ്റെ ചാറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാന്താരിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ നന്നായിട്ടെല്ലാം ഊരി നല്ല മയപ്പെട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ നാരങ്ങയുടെ പരുവം. നമുക്കിനിയും കുറച്ചുകൂടി വേണമെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടി വേണമെങ്കിൽ ഈ കലം ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കറുത്ത് കറുത്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇന്നത്തെ കൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുവാണ്. വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടാഴ്ച കൂടി കൊടിയെടുപ്പത്തിന് ഇരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നിട്ട് എടുത്താൽ മതി. കണ്ട, വായിൽ വെള്ളം ഊറുന്നൊരവസ്ഥയാണ്. നല്ല ഉപ്പും പുളിയും എരിവും, അടിപൊളി സൂപ്പർ സാധനം. ഈ ഒരു കഷ്ണം നാരങ്ങ മതി നമ്മളുടെ ഒരു പാത്രം കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കരി നെല്ലിങ്ങ, സോറി കരി നാരങ്ങയാണ്, ചെറുനാരങ്ങയുടെ കരി നാരങ്ങ. അപ്പോൾ നല്ലൊരു വീഡിയോ വിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you. Bye bye.